നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കുരുക്കായി കുട്ടികളുടെ ആധാറിലെ തിരുത്ത്. തിരുത്തലുകൾക്ക് ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാക്കിയതോടെ വിദ്യാഭ്യാസ ആനുകൂല്യം പോലും മുടങ്ങുന്നു. കുട്ടികളുടെ ആധാർ കാർഡിൽ പേരിൻ്റെ ആദ്യ ഭാഗത്ത് പിശക് തിരുത്തുന്നത് സാങ്കേതിക കുരുക്കുകൾ തടസ്സമാകുന്നു. തിരുത്തലുകൾക്ക് ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാണെന്ന നിബന്ധന വന്നതോടെ ആയിരക്കണക്കിന് കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പോലും മുടങ്ങുന്ന സ്ഥിതിയാണ്. കുട്ടികൾക്കെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ ആധാർ കാർഡിലെ പേരിൻ്റെ ആദ്യ ഭാഗത്ത് തെറ്റ് തിരുത്തുമ്പോൾ ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാണെന്നാണ് യു ഡി ഐ ഡി ഐയുടെ നിബന്ധന. ഇത് പ്രകാരം പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയാൽ രക്ഷിതാക്കളുടെ ഫോട്ടോയാണ് പതിക്കുക. രക്ഷിതാക്കളുടെ ഫോട്ടോ പതിച്ച വിജ്ഞാപനം മക്കളുടെ ആധാർ കാർഡിലെ പിശകുകൾ തിരുത്തുന്നതിന് പരിഗണിക്കാനാകാത്തതാണ് നിലവിലെ പ്രതിസന്ധി. യു ഡി ഐ ഡി ഐയോ സർക്കാർ സംവിധാനങ്ങളുമായോ ബന്ധപ്പെട്ടാൽ പോലും പരിഹാരം ഉണ്ടാകുന്നില്ല. ചെറുപ്രായത്തിലെടുക്കുന്ന ആധാർ കാർഡുകളിലും മറ്റ് സ്കൂൾ രേഖകളിലും പേരിൻ്റെ ആദ്യ ഭാഗങ്ങളിലെ അക്ഷരങ്ങൾ പലതരത്തിലാകുന്ന പ്രശ്നം ഒട്ടേറെ കുട്ടികൾ നേരിടുന്നുണ്ട്. പ്രതിസന്ധി തുടർന്നാൽ പ്രായപൂർത്തിയായി സ്വന്തം ഫോട്ടോ പതിച്ച വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷമേ ഈ പിശക് തിരുത്താനാകൂ. വിദ്യാർത്ഥികൾക്ക് പല വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കും ഓൺലൈൻ അപേക്ഷിക്കാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. ഇതുമൂലം നിലവിൽ പലർക്കും അപേക്ഷ സമർപ്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യവുമുണ്ട്. നേരത്തെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും പേരിൻ്റെ ആദ്യ ഭാഗം രണ്ട് തവണ തിരുത്താൻ അവസരമുണ്ടായിരുന്നു. ഇതാണ് പുതിയ നിബന്ധനയോടെ നിഷേധിക്കപ്പെടുന്നത്. അതേസമയം ഇപ്പോഴും കുട്ടികൾക്കും മുതിർന്നവർക്കും പേരിൻ്റെ രണ്ടാം ഭാഗം രണ്ട് തവണ തിരുത്തുന്ന നടപടികൾ മറ്റ് അടിസ്ഥാന രേഖകളുടെ സഹായത്തോടെ പൂർത്തിയാക്കാനാകും. പേരിൻ്റെ ആദ്യ ഭാഗം തിരുത്താൻ ഗസറ്റ് വിജ്ഞാപനം വേണമെന്ന യു ഐ ഡി ഐയുടെ നിബന്ധന പ്രായപൂർത്തിയാകാത്തവർക്ക് ഒഴിവാക്കിയാൽ പ്രതിസന്ധി മറികടക്കാം. ഗസറ്റ് വിജ്ഞാപനത്തിൽ ഫോട്ടോ ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായാലും പ്രശ്നം തീർക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.